ചൊറിച്ചിൽ അഥവാ സ്കിൻ ഡിസീസസ് നമുക്ക് അറിയാം. നമ്മുടെ മേലാസകലം ചൊറിഞ്ഞ് പൊട്ടുകയും അവിടെ മുഴുവൻ വെളുത്ത പാടുകളായിട്ടുണ്ടാവുകയും മുഖത്ത് പോലും കരിവാളിപ്പുണ്ടാവുകയും പിഗ്മെൻറ്റേഷൻ പല ഭാഗങ്ങളിലായിട്ട്, പ്രത്യേകിച്ചും തുടയിടുക്കുകളിൽ, കഷങ്ങളിൽ, കഴുത്തിൻ്റെ ചുറ്റും ഒക്കെ വരികയും ചെയ്യുന്നത് ആൾക്കാരെ മാനസികമായി തളർത്തുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള കണ്ടീഷനാണ്. ഇങ്ങനെയുള്ള കണ്ടീഷൻസ് ഉണ്ടാകുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞ പോലെ മാനസിക പ്രയാസങ്ങൾ ഉൾപ്പെടെ ആ ആങ്സൈറ്റി തന്നെ ഈ അസുഖം കൂട്ടാനായിട്ട് പോലും കാരണമാകും. അതിലേറ്റവും കൂടുതൽ സ്കിൻ അലർജി കൊണ്ട് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. ദേഹമാസകലം ചൊറിയുന്നത് കൊണ്ട് ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥ വരികയും ഇത്തരത്തിലുള്ള അവസ്ഥയിൽ നിന്ന് അവർക്ക് എന്ത് മരുന്ന് കഴിച്ചെന്നാലും എന്തൊക്കെ ഓയിൻമെൻറ്റ് വാരി പൂശിയെന്നാലും അത് ഭേദമാകാതെ വരികയും വീണ്ടും വീണ്ടും റെക്കറൻ്റ് ആയിട്ട് ഇത് വരികയും ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള സ്കിൻ ഡിസീസസിനെ, പ്രത്യേകിച്ചും സ്കിൻ അലർജിയെ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം എന്നാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമസ്കാരം, ഞാൻ doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. നമുക്ക് എന്തിനോട് വേണമെങ്കിലും അലർജി ഉണ്ടാകാം. അത് നമ്മൾ ധരിക്കുന്ന ആഭരണങ്ങൾ മുതൽ, ഇന്ന് ഒരു ആൻറ്റി വന്ന് പറഞ്ഞത് അവർ ധരിക്കുന്ന സ്വർണ്ണമാലയ്ക്ക് പോലും നിറവ്യത്യാസം അനുഭവപ്പെടുകയാണെന്ന്. അത് അവരിട്ട് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും തന്നെ അതിനൊരു കറുപ്പ് നിറം വരുവാണ്. വേറെ ആര് ആ മാല ഉപയോഗിച്ചെന്നാലും കുഴപ്പമില്ല താനും. അതുപോലെ വെള്ളി ആഭരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ കറുപ്പ് നിറം വരുന്ന ഒത്തിരി പേരുണ്ട്. പ്രത്യേകിച്ചും റോൾഡ് ഗോൾഡ് പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുമ്പോഴത്തേക്കും ചൊറിച്ചിൽ ഭയങ്കരമായിട്ടുണ്ടാവാറുണ്ട്. ഈ അടുത്തൊരു സിനിമയിൽ ആവേശത്തിൽ ഫഹദ് ഫാസിൽ തന്നെ അത് ഒറിജിനൽ ഗോൾഡ് തന്നെ ഇട്ടതിന് കാരണം അദ്ദേഹത്തിന് മറ്റ് റോൾഡ് ഗോൾഡ് പോലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചൊറിച്ചിലുണ്ടാകുമെന്നുകൊണ്ടാണെന്ന് അതിൻ്റെ സംവിധായകൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അലർജി എന്തിനോട് വേണമെങ്കിലും ഉണ്ടാകാം. ഈ ആഭരണങ്ങളോ അല്ലെങ്കിൽ ഡ്രസ്സോ നമ്മുടെ അടിവസ്ത്രങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വേർപ്പിനോടോ ആ വേർപ്പിലുണ്ടാകുന്ന ഫംഗസിനോടോ അതിൽ നിന്നുണ്ടാകുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷനോ ഒക്കെ ഈ പ്രത്യേകിച്ചും ഈ അണുബാധകൾ അലർജി ഉള്ളവർക്ക് പെട്ടെന്ന് തന്നെ കയറി പിടിക്കാനും സാധ്യതയുണ്ട്. കാരണം അലർജി ഉള്ളവർക്ക് അത് പെട്രോൾ കിടക്കുന്ന പോലെയാണ്. അടുത്തൂടി ഒരു തീപ്പൊരി പോയെന്നാലും കയറി പിടിക്കുന്നത് പോലെ ഇവർക്ക് എവിടെ വേണമെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടാകാം. അത് റെസ്പിറേറ്ററി അലർജി ആയിട്ടുള്ളവർക്ക് അലർജിക് റൈനൈറ്റിസ് അല്ലെങ്കിൽ ബ്രോങ്കിയൽ ആസ്മ പോലുള്ള അസുഖങ്ങളുള്ളവർക്ക് അത് ശ്വാസകോശത്തിൽ ഇൻഫെക്ഷനായിട്ട് വരാം. ന്യൂമോണിയ പോലുള്ള പ്രശ്നങ്ങളിലേക്ക് അത് വളരെ പെട്ടെന്ന് തന്നെ മാറി നിൽക്കാം. അല്ലെങ്കിൽ അവർക്ക് ചുമ വന്നിട്ട് അത് മാറാതെ നീണ്ടു നിൽക്കുന്നതായിട്ട് കാണാറുണ്ട്. അത് ശ്വാസം മുട്ടലും വീസിങ്ങും ഒക്കെ ആയിട്ട് മാറാം. എന്നാൽ സ്കിൻ അലർജി ഉള്ളവർക്ക് അർട്ടിക്കേറിയ, എക്സിമ എന്നൊക്കെ പറയുന്ന കണ്ടീഷൻസ് ഉള്ളവർക്ക് എപ്പോഴും ഫംഗൽ ഇൻഫെക്ഷൻസ് ആണ്. ഇടതടവില്ലാതെ ഓരോ ടൈപ്പ് ഫംഗൽ ഇൻഫെക്ഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിന് നമ്മൾ അലർജിക്ക് ആ സമയത്ത് മരുന്ന് കഴിക്കുന്നത് കൊണ്ടോ അതിൻ്റെ ഇൻഫെക്ഷൻസ് മാറാനായിട്ടുള്ള ആൻറ്റിബയോട്ടിക്കോ ആൻറ്റി ഫംഗലോ ഒക്കെ കഴിക്കുന്നത് കൊണ്ടോ താൽക്കാലികമായിട്ടുള്ള ഒരു പ്രയോജനം മാത്രമേ കിട്ടത്തുള്ളൂ.
നമുക്ക് ഇത്തരത്തിലുള്ള ഫംഗസ് രോഗങ്ങളെക്കുറിച്ച് ആദ്യമേ ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഏത് പ്രായത്തിലുള്ളവരെയും അഫക്റ്റ് ചെയ്യുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് ഈ ഫംഗൽ ഇൻഫെക്ഷൻസ്. നമ്മുടെ തുടയിടുക്കുകളിൽ, ശരീരത്തിൻ്റെ മടക്കുകളിൽ ഒക്കെ ആണ് ഇത് കൂടുതലായിട്ടുണ്ടാവുക. ചെറിയ ചൊറിച്ചിലായിട്ട് തുടങ്ങുകയും മിക്കവാറും ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയി അവരുടെ ക്രീമുകളോ ഓയിൻമെൻറ്റോ ഒക്കെ ഒന്ന് പുരട്ടി നോക്കും, പൗഡറോ വല്ലതും ഒക്കെ ഇട്ട് നോക്കും. അപ്പം ഡോക്ടറിനെ കണ്ട് അതിനുള്ള മരുന്നുകൾ തൽക്കാലത്തേക്ക് അത് മാറും, വീണ്ടും ഇത് തന്നെ വരികയാണ്. അപ്പോൾ ഒരുപാട് പേരെ വളരെയധികം ഈ ചൊറിച്ചിലും ബുദ്ധിമുട്ടുകളും കൊണ്ട് അലട്ടുന്നുണ്ട്. ഇത്തരത്തിൽ വരുന്ന ഫംഗൽ ഇൻഫെക്ഷൻസ് നമുക്ക് എന്തുകൊണ്ടാണ് വരുന്നത് എന്നുള്ളത് അറിയണം. പ്രത്യേകിച്ചും ഇതിൻ്റെ അലർജിയുടെ കാരണം നമ്മൾ അറിയാനായിട്ട് ഒരു അലർജി സ്കിൻ പ്രിക് ടെസ്റ്റ് ചെയ്ത് നോക്കുക. നമ്മുടെ ബ്ലഡിൽ IgE level നോക്കുന്നുണ്ടെങ്കിൽ അതിൽ കൂടുതലായിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ അലർജി ഉണ്ടെന്ന് ഉറപ്പിക്കുകയും അതിന് കാരണങ്ങൾ കണ്ടുപിടിക്കാനായിട്ടുള്ള സ്കിൻ പ്രിക് ടെസ്റ്റ് ചെയ്ത് നോക്കുകയും വേണം. അപ്പോൾ പലപ്പോഴും ചെടിക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ആഹാരം അല്ലെങ്കിൽ അതിനുള്ള വളം അതുപോലെ തന്നെയാണ് മനുഷ്യർക്കും അതിൻ്റെ ന്യൂട്രീഷൻ, അവരുടെ പ്രതിരോധ ശേഷി അത് കൃത്യമായിട്ടുള്ള രീതിയിൽ വരാതിരിക്കുമ്പോഴാണ് അതിൻ്റെ ഹൈപ്പർ സെൻസിറ്റിവിറ്റി ആയിട്ടുള്ള അലർജി ഉണ്ടാവുക. അപ്പോൾ അലർജി ഉണ്ടാവുമ്പോൾ ഫംഗസിന് വളരാനുള്ള അനുകൂല സാഹചര്യം ഉണ്ടായി വരികയാണ് ചെയ്യുന്നത്. ചിലരിത് ഫംഗസ് ആണെന്ന് അറിയാതെ തന്നെ ഇതിനുള്ള സ്കിൻ ഓയിൻമെൻറ്റ് പുരട്ടാറുണ്ട്. പലപ്പോഴും ഈ സ്കിൻ ഡാൻഡ്രഫ് വരുന്നത് പോലും, തലയിലെ താരൻ പോലും പലതരത്തിലുള്ള ഫംഗസ് കൊണ്ട് വരാം. അതിന് കീറ്റോകോണസോൾ പോലുള്ള ഷാമ്പുകളും ഒക്കെ കൊടുക്കാറുമുണ്ട്. അതുപോലെ നഖങ്ങൾക്ക് കേടുപാടുണ്ടാകുന്ന ഇൻഫെക്ഷൻസ്, ഇതെല്ലാം ഫംഗസ് ബാധ കൊണ്ട് ഉണ്ടാവാറുണ്ട്. ഇന്ന് ഫംഗസ് ബാധ വിട്ടുമാറാതെ കാണുന്ന വരുന്നവർ, പ്രത്യേകിച്ചും ഇതുപോലുള്ള ഇമ്മ്യൂണിറ്റി കുറഞ്ഞു പോകുന്ന അലർജി ഉള്ളവരിൽ, ഡയബറ്റീസ് ഉള്ളവരിൽ, മറ്റ് തരത്തിലുള്ള ക്യാൻസർ പോലുള്ള അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവർ, അതുപോലെ കിഡ്നി പ്രോബ്ലംസ് ഉള്ളവർ, കിഡ്നി ഫെയിലർ, ലിവർ ഫെയിലർ ഉള്ളവർക്ക്, ലിവർ സിറോസിസിലൊക്കെ ഒത്തിരി ചൊറിച്ചിലും പ്രശ്നങ്ങളുമായിട്ട് വരുന്നത് നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവാം. അപ്പോൾ ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ചും ഈ അലർജി കൂടുതലായിരിക്കും. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള മോയ്സ്ചറൈസറും നമ്മൾ അതിന് ഉപയോഗിക്കാനുള്ള സോപ്പും ആഴ്ചയിൽ 2 ദിവസം ഉപയോഗിക്കാനായിട്ടുള്ള മെഡിസിനൽ സോപ്പുകളും ഷാമ്പുകളും ബോഡി ലോഷനുമൊക്കെ ചിലപ്പോൾ ഡോക്ടർമാർ കൊടുക്കാറുണ്ട്. അതേപോലെ നമ്മൾ നനഞ്ഞ വസ്ത്രങ്ങൾ ഉപയോഗിക്കുക, സ്കിന്നിൻ്റെ നോർമൽ ടോൺ നശിപ്പിക്കുന്ന രീതിയിലുള്ള ക്രീമുകൾ, കോസ്മെറ്റിക്സ്, കെമിക്കൽസ്, ഇതെല്ലാം ഫംഗസ് ബാധ ഉടലെടുക്കാനായിട്ട് കാരണമാകും. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ഫംഗസ് അണുബാധ ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മൾ നന്നായിട്ട് ചൊറിയും. ചിലർ കത്തി വെച്ചിട്ട് വരെ ഉരച്ച് അത് പൊട്ടിച്ച് വരുന്നത് കാണാറുണ്ട്.
വീര്യം കൂടിയ സോപ്പ് ഉപയോഗിച്ച് ഇത് കഴുകി വൃത്തിയാക്കുന്നത്, അത് എല്ലാ ദിവസവും ചെയ്യുന്നത് ഈ കണ്ടീഷൻ കൂട്ടാനായിട്ട് അത് സിവിയർ ആക്കാനും കാരണമാകും. നഖങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ഫംഗസ് ഉള്ള ഭാഗങ്ങളിൽ ചൊറിഞ്ഞിട്ട് പിന്നീട് മറ്റ് ഭാഗങ്ങളിൽ സ്പർശിക്കുമ്പോൾ അത് അവിടുന്ന് സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആൾക്കാരുടെ എല്ലാം ഡ്രസ്സ്, കുടുംബാംഗങ്ങളുടെ എല്ലാവരുടെയും ഒരുമിച്ച് വാഷിംഗ് മെഷീനിൽ അലക്കുമ്പോൾ ഈ ഫംഗൽ സ്പോർസ് മറ്റുള്ളവരിലേക്കും പകരാനും കാരണമാകും. അപ്പം ഇങ്ങനെയുള്ളവർ ഡ്രസ്സെല്ലാം സെപ്പറേറ്റായിട്ട് നല്ല ചൂട് വെള്ളത്തിൽ കഴുകി നല്ല വെയിലത്തിട്ടുണക്കി അടിവസ്ത്രം ഉൾപ്പെടെ തേച്ച് ഉപയോഗിക്കാനായിട്ട് പറയാറുണ്ട്. അതുപോലെ ഡീവേമിങ്, വിര നശിപ്പിക്കാനുള്ള ഗുളിക എല്ലാ കുടുംബാംഗങ്ങൾക്കും 6 മാസത്തിലൊരിക്കലെങ്കിലും കൊടുക്കാനായിട്ട് ഡോക്ടർമാർ തന്നെ നിർദ്ദേശിക്കാറുണ്ട്. ഞാൻ അതിന് ഒരു പടിയും കൂടെ കടന്ന് അൽബൻഡസോൾ പ്ലസ് ഐവർമെക്റ്റിൻ ടാബ്ലറ്റ് എല്ലാവർക്കും ഒരു തവണ കൊടുക്കുകയും 2 ആഴ്ച കഴിഞ്ഞ് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുകയും ചെയ്യാനായിട്ട് പറയാറുണ്ട്. പലപ്പോഴും ഉദര രോഗങ്ങളും അതുപോലെ ഈ സ്കിൻ ഇൻഫെക്ഷൻസും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ ദഹനം പ്രോപ്പറായിട്ട് നടന്നില്ലെങ്കിൽ, ബാക്ടീരിയൽ അണുബാധ നമ്മുടെ വയറിലുണ്ടെങ്കിൽ, അതുപോലെ നല്ല ബാക്ടീരിയയുടെ അളവ് കുറഞ്ഞു പോയെന്നാൽ ഒക്കെ ഈ സ്കിൻ ഡിസീസസ് വരാറുണ്ട്. സ്കിൻ ഡിസീസസിൽ നിന്ന് നമുക്ക് ന്യൂറോളജിക്കലായിട്ടുള്ള പ്രോബ്ലംസും, നേരത്തെ പറഞ്ഞ പോലെ ഡെർമറ്റ് സൈക്യാട്രി എന്ന് പറയുന്ന ഒരു മെഡിസിനൽ ബ്രാഞ്ച് തന്നെ അങ്ങനെയാണ് ഉണ്ടായത്. പലപ്പോഴും ADHD പോലുള്ള പ്രശ്നങ്ങൾക്കും ഈ പ്രോബയോട്ടിക്സിൻ്റെ സപ്ലൈ കുറഞ്ഞു പോകുന്നത് കാരണമാകാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്രീ ആൻഡ് പ്രോബയോട്ടിക്സ് ഭക്ഷണത്തിലൂടെ കിട്ടിയില്ലെങ്കിൽ അത് പുളിച്ച തൈരിലും അല്ലെങ്കിൽ പഴങ്കഞ്ഞിയിലുമൊക്കെ കൂടുതലായിട്ട് നമുക്ക് സപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി അതിന് കുറവുണ്ടെങ്കിൽ നമ്മളത് വേറെ മരുന്നുകളായിട്ട് ടാബ്ലറ്റായിട്ടോ അല്ലെങ്കിൽ അതിനുള്ള പൗഡർ ഫോമിലോ നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി ഇത് ക്യൂറേറ്റീവായിട്ടുള്ള ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇമ്മ്യൂണോതെറാപ്പിയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് അലർജിയുടെ കാരണം എന്തുകൊണ്ടാണ് വരുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് ഒരു സ്കിൻ പ്രിക് ടെസ്റ്റ് വഴി കണ്ടുപിടിക്കുകയും ഓരോരുത്തർക്കും അലർജിയുള്ള സംഗതികൾക്ക് അതിൻ്റെ ആൻറ്റിബോഡി നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ, നമ്മുടെ പ്രതിരോധ ശക്തിയെ തന്നെ ഉപയോഗപ്പെടുത്താൻ അതിൻ്റെ ആൻറ്റിജൻ എക്സ്ട്രാക്റ്റ് നമ്മൾ കൊടുക്കുകയുമാണ് ചെയ്യുന്നത്. ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത് അലോപ്പതിയുടെ തന്നെ ഏറ്റവും നൂതനമായിട്ടുള്ള അലർജിയുടെ ക്യൂറേറ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. അലർജി നമുക്ക് മടങ്ങി വരാതിരിക്കണം, അത് പൂർണ്ണമായിട്ടും ഡീസെൻസിറ്റൈസ് ചെയ്യുക എന്നുള്ളതാണ് ഇമ്മ്യൂണോതെറാപ്പിയുടെ ഉദ്ദേശം. അത് സ്കിൻ അലർജിക്ക് മാത്രമല്ല, allergic rhinitis, bronchial asthma, allergic conjunctivitis, കണ്ണ് ചൊറിച്ചിലായിട്ട് വരുന്നവർ, അതേപോലെ നമുക്ക് വയറിൽ ഉദരസംബന്ധമായിട്ടുള്ള ഫുഡ് അലർജികളും ഒക്കെ നമുക്ക് ഈ ഇമ്മ്യൂണോതെറാപ്പി വഴി ട്രീറ്റ് ചെയ്ത് പൂർണ്ണമായിട്ടും മാറ്റാവുന്നതാണ്. IG level ഒരു 100-ന് മുകളിലുണ്ടെങ്കിൽ അലർജി ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കാം. ചിലർക്ക് അത് 2000 3000 15,000 വരെ IG കൗണ്ടുള്ള ആളുകളെ, പേഷ്യൻസിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള പല പേഷ്യൻസിനും ഇമ്മ്യൂണോതെറാപ്പി വഴി പൂർണ്ണമായിട്ടും സുഖപ്പെടുകയും അവരുടെ ടെസ്റ്റിമോണി എൻ്റെ തന്നെ യൂട്യൂബ് ചാനലിൽ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്, അവരുടെ കോൺടാക്ട് നമ്പർ അടക്കം.
അപ്പോൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പ്രത്യേകമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. പണ്ടൊക്കെ നമുക്കത് ഇഞ്ചക്ഷനായിട്ട് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളായിരുന്നു. പക്ഷേ ഇന്ന് അത് തുള്ളിമരുന്നായിട്ട് സബ്ലിംഗ്വൽ ഇമ്മ്യൂണോതെറാപ്പി, നാവിനടിയിൽ ഇറ്റിക്കുന്ന തുള്ളിമരുന്നായിട്ട് കുഞ്ഞു വാവമാർക്ക് പോലും കൊടുക്കാം. ചെറുപ്പക്കാർ മുതൽ കൊച്ചു കുട്ടികൾ മുതൽ നല്ല ഏറ്റവും മുതിർന്ന പ്രായമായ 80-90 വയസ്സുള്ള ആൾക്കാരിൽ വരെ ഈ അലർജി പ്രശ്നങ്ങൾ പല വിധത്തിലുള്ള പ്രോബ്ലംസ് സൃഷ്ടിക്കാറുണ്ട്. ഇങ്ങനെയുള്ള അസുഖങ്ങളെല്ലാം നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പുതിയതായിട്ട് നമുക്ക് അറിയിക്കാൻ പറ്റുന്ന ഒരു നല്ല കാര്യം. ഇതിന് പലതരത്തിലുള്ള ഇഞ്ചക്ഷൻസ്, ഒമാലിസുമാബ് പോലുള്ള ഇഞ്ചക്ഷൻസും നമ്മൾ വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഇഞ്ചക്ഷൻസും കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ചും ഭയങ്കരമായ ചൊറിച്ചിൽ, ഡെർമറ്റൈറ്റിസ്, എക്സിമ പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്കോ അനിയന്ത്രിതമായ ആസ്മയുള്ള ചെറുപ്പക്കാരിലോ ഒക്കെ ഒമാലിസുമാബ് പോലുള്ള അത് പതിനായിരങ്ങൾ വിലയുള്ള ഇഞ്ചക്ഷൻസ് വരെ പലപ്പോഴും കൊടുക്കേണ്ടി വരാറുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും നമുക്ക് അലർജി പൂർണ്ണമായിട്ടും ക്യൂർ ചെയ്യാൻ പറ്റുമായിരുന്നില്ല. എന്നാൽ ഇന്ന് ഇമ്മ്യൂണോതെറാപ്പി വഴി നമുക്കിത് ഫുൾ ക്യൂർ ചെയ്യാം. അതേപോലെ തന്നെ മഞ്ഞൾ പോലുള്ള കുർക്കുമിൻ അടങ്ങിയിട്ടുള്ള, മഞ്ഞളിലെ ഏറ്റവും ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റ് ആണ് കുർക്കുമിൻ എന്ന് പറയുന്നത്. ഈ കുർക്കുമിൻ നമുക്ക് ഉള്ളിലോട്ട് കൊടുക്കുകയും നമ്മുടെ സ്കിൻ ഇൻഫെക്ഷൻസിന് പുറത്ത് പുരട്ടുകയും ഒക്കെ ചെയ്യാം. അതുപോലെ ഉപ്പുവെള്ളത്തിൽ സോൾട്ട് വാട്ടർ ബാത്തിങ് കൊടുക്കാറുണ്ട്. ആൻറ്റിസെപ്റ്റിക് ലോഷൻ വെച്ചിട്ട് നമ്മൾ ബാത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് മഞ്ഞൾ ഉള്ളിലോട്ട് ഒരുപാട് കഴിക്കാൻ പറ്റില്ല. കുർക്കുമിൻ നമുക്ക് ഒന്നോ രണ്ടോ ഗ്രാം നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് 100 ഗ്രാമെങ്കിലും മഞ്ഞൾ കഴിക്കേണ്ടി വരും. അപ്പോൾ ഈ കുർക്കുമിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കുർക്കുമിൻ കോഫി വരെ ഇന്ന് അവൈലബിൾ ആണ്. കുർഫി എന്ന പേരിൽ കുർക്കുമിൻ കോഫി, അതിനെക്കുറിച്ചും നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക. ഇതൊരു പ്രത്യേക പ്ലാറ്റ്ഫോം ടെക്നോളജി വഴി നമുക്ക് കോഫി, നമ്മൾ ചായയും കാപ്പിയൊക്കെ കുടിക്കുന്നതിന് പകരം, പ്രത്യേകിച്ചും പാല് ഒരുപാട് പേരിൽ അലർജി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചായ കാപ്പി ഒഴിവാക്കിയിട്ട് നമുക്ക് ഇതുപോലുള്ള മെഡിസിനൽ ആയിട്ടുള്ള പല സപ്ലിമെൻറ്റ്സും കൊടുക്കുന്ന വഴി നമുക്ക് ഒരുപാട് ഇതിനെ സപ്പോർട്ട് ചെയ്യാനും അത് മാറ്റിയെടുക്കാനും കഴിയും. അതുപോലെ ഇതിനുള്ള വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് ആയിട്ടുള്ള vitamin A, C, D3, zinc, selenium പോലുള്ള minerals, vitamin E, omega 3 ഇതെല്ലാം സപ്ലിമെൻറ്റ് ചെയ്യുന്നത് ഒരുപാട് തരത്തിൽ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള ഫംഗൽ ഇൻഫെക്ഷൻസിനെ, സ്കിൻ അലർജിയെ പൂർണ്ണമായിട്ടും മാറ്റാനായിട്ട് ഉള്ള ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അലർജിക് റൈനൈറ്റിസും ബ്രോങ്കിയൽ ആസ്മയും വയറിൻ്റെ ഫുഡ് അലർജി മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാം. നല്ല മാനസിക ശാരീരിക ആരോഗ്യം നമുക്ക് സംരക്ഷിച്ചേ പറ്റൂ. എല്ലാവർക്കും നല്ല ആരോഗ്യമുണ്ടാവട്ടെ. Love and regards, Doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.